DUBLIN MALLU WORLD ചാനലിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. എല്ലാവരും എന്തെടുക്കുന്നു? Good morning to everyone. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ലൈക്സും കമൻസും ഒക്കെ അറിയിച്ച് നിങ്ങളുടെ സപ്പോർട്ട് തരണം കേട്ടോ. കുറേയധികം വീഡിയോസൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കുറേയധികം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് ഷെയർ ചെയ്യുന്നത്. സോ കൃപാസനത്തെ ബേസിലാണ് മോസ്റ്റ്ലി നമ്മളിതിനകത്ത് സ്പീക്ക് ചെയ്യുന്നത്. അതുപോലെ കുക്കിങ്, ട്രാവലിങ്, പിൽഗ്രിമേജ് ഒക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട് ടോപ്പിക്സുകൾ. ഓക്കെ, പിന്നെ ഞാനൊരു ചെറിയ സിംഗർ കൂടിയാണ്. ഞങ്ങൾ ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സ് ഒക്കെ പാടാറുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസും കൂടെ ഇടാനായിട്ട് പ്ലാനുണ്ട്. നിങ്ങളതിൻ്റെ വീഡിയോസ് കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക്കിൽ ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൃപാസന വാഗ്ദാനങ്ങൾ പാലിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ പറ്റിയാണ് ആക്ച്വലി പറയാൻ പോകുന്നത്. നമ്മൾ kreupasanam എന്ന പ്ലേസിൽ നമ്മൾ ഉടമ്പടി എടുക്കുന്ന സമയത്ത് നമ്മൾ മാതാവിൻ്റെയും ഈശോയുടെയും മുന്നിൽ വെച്ചിട്ട് എടുക്കുന്ന വലിയൊരു വാഗ്ദാനമുണ്ട് അല്ലേ? നമ്മൾ പ്രതിജ്ഞയായിട്ട് എടുക്കുന്ന ഒരു പ്രാർത്ഥന ശൈലി, നമ്മൾ പ്രതിജ്ഞയായിട്ട് കൈയൊക്കെ നീട്ടിപ്പിടിച്ച് നമ്മളെടുക്കുന്ന ഒരു വാഗ്ദാന ഉടമ്പടിയുണ്ട് ആക്ച്വലി. സോ അത് നമ്മൾ പാലിച്ച് പോകേണ്ട ഏറ്റവും വലിയ ആവശ്യകത ആയിട്ടുണ്ട് അല്ല? ഭയങ്കര അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ പലരും നമ്മൾ ഈ ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്കത് പാലിക്കപ്പെടുക, ആ നമ്മൾ പറഞ്ഞ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുക എന്നുള്ളത് പലർക്കും സാധ്യമായിട്ട് വരാറില്ല. പലരും അതിനൊരു എന്താ പറയുക, ഒരു ചെയ്യാൻ പറ്റുമോ ചെയ്യാം ഇല്ലെന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു ഫീലിങ്ങിലേക്ക് വരുന്ന ഒത്തിരി ആളുകളുണ്ട്. സോ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലൂടെ കിട്ടുന്ന മെസ്സേജുകൾ തന്നെ പലർക്കും അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാനുള്ളതാണ്. അപ്പം പ്രത്യേകം പാലിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈശോയുടെ മുന്നിലും മാതാവിന് മുമ്പിലും എടുക്കുന്നൊരു ഉടമ്പടിയാണ്. അത്രയും ഒരു സീരിയസ്നെസ്സോട് കൂടി നമ്മൾ ചെയ്യുന്ന ഒരു ഉടമ്പടിയാണ്. അപ്പം അതിൽ നമ്മൾ ചെയ്യുന്ന വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഉടമ്പടി നിബന്ധനകൾ നമ്മൾ പാലിക്കപ്പെടേണ്ടതായിട്ടുള്ള ഭയങ്കര വലിയ ആവശ്യമുണ്ട് അല്ലേ? അതല്ലാതെ നിങ്ങൾക്ക് തോന്നിയതുപോലെ നമ്മൾ എന്താ പറയുക, ഉടമ്പടി എടുത്തിട്ട് അത് ഉടമ്പടി വലിയ അലക്ഷ്യമായിട്ട് ചെയ്യുന്ന രീതിയിലേക്ക് പലരും പോകുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ പേഴ്സണൽ പ്രോബ്ലംസ് ആവാം, അല്ലെങ്കിൽ മെൻ്റലി നിങ്ങൾക്കൊരു നല്ലൊരു സിറ്റുവേഷൻസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന അവസ്ഥയായിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ, നമ്മളെടുക്കുന്ന ഉടമ്പടി നമ്മൾ പാലിച്ചു പോകേണ്ട ഉത്തരവാദിത്വം നമ്മൾക്ക് ഓരോരുത്തർക്കുമുണ്ട് അല്ലേ? നമ്മൾ ഈശോയുടെ മുന്നിലും മാതാവിന് മുമ്പിലും നമ്മൾ എടുക്കുന്ന പ്രതിജ്ഞ നമ്മൾ പാലിച്ചു പോകേണ്ട അത്യാവശ്യം വളരെ വളരെ വലിയൊരു കാര്യമാണ്. പലരും ജോബിൻ്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ പല സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന ആളുകളായതുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ പലരും പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏകാഗ്രത കിട്ടുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ അത്രയും വലിയൊരു പ്രാർത്ഥനയാണ് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു കമ്മിറ്റ്മെൻറ്റാണ് നമ്മൾ ചെയ്യണേന്നുള്ളൊരു ബോധ്യത്തോടു കൂടി ഉടമ്പടി എടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പാലിച്ചു പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഉടമ്പടി എടുക്കുക. പലരുടെയും ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു ഞാനത് ഫോളോ ചെയ്യുന്നുള്ള രീതിയാണ് പലരും കണ്ടേക്കുന്നത്. സോ ഉടമ്പടിയിൽ ഇപ്പം നമ്മുടെ സുഹൃത്താവാം, നമ്മുടെ അയൽവക്കംകാരാവാം, നമ്മുടെ റിലേറ്റീവ്സ് ആവാം, ആരെങ്കിലും പോയി ഉടമ്പടി എടുത്ത് പാലിച്ച് പോകുന്നത് കണ്ടിട്ട് നമ്മൾ നമ്മുടെ സാഹചര്യങ്ങളോ നമ്മുടെ ഉത്തരവാദിത്തങ്ങളോ നോക്കാതെ, അല്ലെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ഇൻ the sense like നമ്മുടെ ആ സിറ്റുവേഷൻസ് നോക്കാതെ നമ്മളും പോയി ഉടമ്പടി എടുക്കും. അതിനുശേഷം ഉടമ്പടി പകുതിയാഴ്ച ബ്രേക്ക് ചെയ്ത് പോരുന്നത് നല്ലൊരു കാര്യമല്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള നമ്മുടെ കാര്യങ്ങൾ നമ്മളൊരു പ്രീ തിങ്കിങ് ഒരു അസസ്മെൻറ്റ് ഉണ്ടാകുന്നത് വളരെ നല്ലതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് ഉടമ്പടി പാലിച്ചു പോകാൻ സാധിക്കും. നമുക്ക് ഏകദേശം ഒരു എക്സാമിൻ ചെയ്തതിന് ശേഷം നമുക്ക് തുടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ഉടമ്പടി വ്യവസ്ഥകൾ പാലിക്കാതെ നമ്മൾ ഉടമ്പടി അവിടെ ഇവിടെയും പാലിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലൊരു മാറ്റങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യസാധ്യമോ ഇതൊന്നും കിട്ടണം എന്നില്ല. പിന്നെ അത് കണ്ടിട്ട് നമ്മൾ വിഷമിച്ചിട്ടോ അല്ലെങ്കിൽ പിന്നെ അത് കണ്ടിട്ട് നമ്മളൊരു സാഡായിട്ടൊന്നൊരു കാര്യമില്ല. കാര്യം നമ്മൾ ആ പാലിച്ചു പോകേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ മാക്സിമം നമ്മുടെ ഹൃദയത്തിൽ തൊട്ട് നമ്മൾ 100% കൂടി ഡെഡിക്കേഷനോട് കൂടി ചെയ്യാൻ ശ്രമിക്കുക. അതിലാണ് നമ്മൾ ഒരു വിജയം കണ്ടെത്തുന്നതും അതുപോലെ തന്നെ നമ്മുടെ മുന്നിലേക്കുള്ള എല്ലാ നേട്ടങ്ങളും സക്സസ്സും ഒക്കെ കണ്ടെത്തുന്ന ആ ഒരു വഴിക്കായിരിക്കും. നമ്മുടെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട് ആക്ച്വലി. ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഒരാൾക്ക് ഈ ഒരു 3 മാസം കൊണ്ട് വരുന്നൊരു ട്രാൻസ്ഫോർമേഷൻ അത് ഭയങ്കര അമേസിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കത് ഓരോരുത്തർക്കും ഫീൽ ചെയ്യും. കാരണം നമ്മൾ ആ ഒരു ഉടമ്പടിയിൽ കയറി തുടങ്ങി നമ്മളോരോ കാര്യങ്ങൾ ചിട്ടയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് വരുന്ന ട്രാൻസ്ഫോർമേഷൻസ് നമുക്ക് തന്നെ അത് മനസ്സിലാക്കിയെടുക്കാൻ ഭയങ്കര ഈസി ആയിട്ടുള്ള വരും. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് ഇനിയും പ്രാർത്ഥിക്കാനുള്ളതും അതുപോലെ തന്നെ ഉടമ്പടി നന്നായിട്ട് പാലിച്ചു കൊണ്ടുപോകാനുള്ള ഒരു കോൺഫിഡൻസും അതുപോലെ തന്നെ നമുക്കൊരു ഉത്തരവാദിത്ത ബോധവും നമുക്കുണ്ടാവും. അതാണ് ഏറ്റവും വലിയൊരു കാര്യം, അതാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ എനിക്ക് തോന്നുന്നു കൂടുതലും ഈ ഫാമിലി ആയിട്ട് നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളും അവരുടെ വിദ്യാഭ്യാസവും അങ്ങനെ നിൽക്കുന്ന ആളുകളാണ് കൂടുതലും ഇങ്ങനെയുള്ള ഈ സമയക്കുറവുകളും മൂലം നമ്മൾ ഉടമ്പടി എടുത്തിട്ട് ഉടമ്പടി പാലിക്കാതെ മുന്നോട്ട് പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയുള്ളവർ അവരുടെ സമയം കണ്ടെത്തി നമുക്ക് പറ്റുമോ അല്ലെങ്കിൽ നമുക്ക് സാധിക്കുമോ ഇത് പാലിച്ചു കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് റീതിങ്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതല്ലാതെ നമ്മൾ ചുമ്മാ ഓടിപ്പോയി ഉടമ്പടി എടുത്തതുകൊണ്ട് വാഗ്ദാനങ്ങൾ പാലിക്കാൻ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്കത് നെഗറ്റീവായിട്ടായിരിക്കും കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ പ്രത്യേകം ഓർക്കുക, നിങ്ങളെപ്പോഴും ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ഉടമ്പടി കാര്യങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയി ഉടമ്പടിയിൽ പൂർണ്ണമായിട്ട് സഹകരിക്കുക, അല്ലെങ്കിൽ ഉടമ്പടിയിൽ ഒരു ആത്മാർത്ഥമായിട്ട് സഹകരിച്ച് ഉടമ്പടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് കരുതുകയാണ് കേട്ടോ. അപ്പം ഉടമ്പടി എടുക്കുന്ന എല്ലാവരും ഉടമ്പടി ഒരു നല്ല രീതിയിൽ പാലിച്ചു കൊണ്ടുപോയി ഉടമ്പടിയിൽ നല്ലൊരു രീതിയിൽ വന്ന് അതുപോലെ പേഴ്സണലായിട്ട് ഒത്തിരി